ഈ ചേച്ചിയും അനിയത്തിയൊക്കെ ഉള്ള വീടുകളിൽ പ്രത്യേകിച്ച് ഡ്രസ്സിന് ഹെയർ ക്ലിപ്സിനൊക്കെ ആയിരിക്കില്ലേ മുട്ടനടി ഉണ്ടാവല്. എനിക്കൊരു ചേട്ടനാണുള്ളത്, അതുകൊണ്ട് ഇതിനെപ്പറ്റി വലിയ അറിവില്ല. എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞുള്ള അറിവേ എനിക്കുള്ളൂ. അവരുടെയൊക്കെ വീട്ടിൽ ഡ്രസ്സ്, ചെരുപ്പ്, ഹെയർ ക്ലിപ്സ് ഇതുപോലുള്ള തിങ്സ് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയിട്ടെന്ന് വെച്ചാൽ വീട്ടിൽ പിന്നെ വെടിവഴിപാടായിരിക്കും എന്നാ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ച എനിക്കൊരു ചേച്ചി അനിയത്തിയൊക്കെ ഉണ്ടെങ്കിൽ ഡെയിലി ഓരോ ഡ്രസ്സും സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഇട്ടോണ്ട് പോകാന്നാ. പക്ഷെ അങ്ങനെയല്ലല്ലേ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ചേട്ടനാണുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ മിക്കപ്പോഴും റിമോട്ടിന് വേണ്ടിയായിരിക്കും അടി ഉണ്ടാവില്ല. ഇനി നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ സിബ്ലിങ്സ് തമ്മിൽ ഇതുപോലെ എന്തൊക്കെ തരത്തിലുള്ള അടിയാണ് ഉണ്ടാവുന്നതെന്നൊന്ന് കമന്റ് ചെയ്യണേ. നമുക്ക് നോക്കാലോ കൂടുതൽ എന്തിനു വേണ്ടിയാണ് അടി ഉണ്ടാവലെന്ന്. ഇതിന്റെ ഇടയിൽ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, വേറെ ഒന്നല്ല, കമ്മ്യൂണിറ്റി പോസ്റ്റിൽ Q&A ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നെ പറ്റിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറഞ്ഞു. അപ്പൊ താല്പര്യമുള്ളവർ ഒന്ന് പോയി കമന്റ് ചെയ്തോ. കമന്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേര് സ്ഥലവും കൂടി ഒന്ന് പറയണേ. അതാവുമ്പോൾ എനിക്ക് ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോൾ നിങ്ങളുടെ പേര് സ്ഥലം പറയാലോ. അങ്ങനെ നമ്മുടെ കൊറിയൻ ഗേൾസ് ഒക്കെ ഇടുന്നുള്ള ഹെയർ ക്ലിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു ലൈക്കും സബ്സ്ക്രൈബും തരണേ.